മരണ വീട്ടിൽ മരണം അറിഞ്ഞാൽ സ്ത്രീകളൊക്കെ വല്ലാതെ നിലവിളിച്ച് കരയുന്ന, സംസാരിച്ച് നിലവിളിച്ച് കരയുന്ന ഒരവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് ഉസ്താദ് ഒന്ന് ചെറിയൊരു ക്ലാസ് എടുത്ത് വളരെ ഉപകാരമായിരുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മരണ വീട്ടിലെ സ്ത്രീകളും മറ്റുമൊക്കെ വല്ലാതെ ആർത്തട്ടഹസിച്ച് കരയാറുണ്ട്, അതുകൊണ്ടുള്ളാകുന്ന അപകടങ്ങളെക്കുറിച്ചൊന്ന് പറയണമെന്നാണ് ഒരു മാന്യ സഹോദരൻ പറഞ്ഞത്. വളരെ ശരിയാണ്, ആവശ്യവുമാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തൻ്റെ സ്വഹീഹ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ലൈസ മിന്നാ മൻ ലറബൽ ഖുദൂദ് വശഖൽ ജുയൂബ് വദആ ബിദഅബൽ ജാഹിലിയ്യ എന്നു കാണാം. ഒരു വീട്ടിലൊരു മരണം നടന്നു, ഇതിൻ്റെ ശേഷം മാറത്തടിക്കുകയും മുഖത്തടിക്കുകയും വസ്ത്രം കീറുകയും ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അട്ടഹസിച്ച് കരയുന്ന പെണ്ണ് ദീനുമായി ഒരു ബന്ധവുമില്ലാത്തവളാണ് എന്ന് പറഞ്ഞ ഹദീസ് കാണാം. എന്ന് മാത്രമല്ല, ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം നമ്പർ ഹദീസിന്റെ ഇടെ ഫഅ്സുഫി അഫ്വാഹിന്ന തുറാബ, അവരുടെ വായിൽ മണ്ണ് തിരുകിയെങ്കിലും അവരുടെ കരച്ചിൽ അവസാനിപ്പിക്കണം, ഈ ആർത്തട്ടഹസിച്ചുള്ള നാദം അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തന്നെ ആയിരത്തി മുന്നൂറ്റി മൂന്നാം നമ്പർ ഹദീസിൽ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നൽ ഐന തദ്മഅ, കണ്ണിനു കണ്ണുനീര് വരും, വൽ ഖൽബു യഹ്സുൻ, ഹൃദയത്തിന് ദുഃഖം വരും. പക്ഷെ വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, അല്ലെങ്കിൽ ഇല്ലാ മാ യുർളി റബ്ബനാ, പടച്ചത്തമ്പുരാൻ ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ പൊന്നുമോൻ ഇബ്രാഹിം എന്നവർ മരണപ്പെട്ടപ്പോൾ ആ ഇബ്രാഹിം എന്ന കുഞ്ഞിനെ ഉമ്മ വെച്ചുകൊണ്ട് മുത്തം ചെയ്തുകൊണ്ട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിമു ലമഹ്സൂനൂൻ, അങ്ങയുടെ വേർപാടിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്. പക്ഷെ പടച്ച തമ്പുരാൻ പറയാത്തതൊന്നും ഞാൻ പറയില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ കരയൽ അനുവദനീയമാണ് എന്ന് ഹദീസിൽ കാണാം. കരയൽ അനുവദനീയമാണ്, അങ്ങനെ തന്നെ കിതാബുകളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. കരയുന്നത് കൊണ്ടല്ല പ്രശ്നം. വയജൂസു ജായിസാണ് ബുക്കാനുൽ മയ്യിത്തി ഖബല മൗത്തിയ ബഅദ, മരണത്തിന്റെ മുമ്പും ശേഷമൊക്കെ കരയാ. പക്ഷേ ബഅദൽ മൗത്തി, മരണത്തിന്റെ ശേഷമുള്ള കരച്ചിൽ അത്ര നല്ലതല്ല, ഖിലാഫുൽ ഔലയോ കറാഹത്തോ ഒക്കെയാണ്. പക്ഷെ ലാ നദ്ബുൻ, ആർ തട്ടഹസിച്ച് ശബ്ദമുയർത്തി പൊട്ടിക്കരഞ്ഞ് വിളിച്ചു പറഞ്ഞു കരയാൻ പാടില്ല. വലാ നൗഹുമുൻ, ആർത്തനാഥങ്ങൾ അട്ടഹസിച്ച് കരയൽ പാടില്ല. വലാ ജസഉം ബിനാബി ലർബി ഖദ്ദിൻ, മുഖത്തടിക്കലോ മുടി കഴിച്ചിടലോ വസ്ത്രം കീറലോ ഇതുപോലെയുള്ളതൊന്നും പാടില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി തങ്ങൾ ഷർൽ മുഹദ്ദബിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇമാം മുസ്ലിം തങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ അന്നായിഹത്തു, മരണം നടന്ന വീട്ടിൽ പൊട്ടിക്കരഞ്ഞ് അലമുറയിടുന്ന പെണ്ണ്, ഇതാലം തത്ബു ഖബല മൗത്തിഹാ, മരണപ്പെടുന്നതിന് മുമ്പ് അവൾ തൗബ ചെയ്തില്ലെങ്കിൽ തുഖാമു യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അവളെ ശിക്ഷയ്ക്ക് വേണ്ടി അങ്ങ് നിർത്തപ്പെടും. വാലിയാ സിർബാലും മിൻ ഖത്തിറാ, തീയാളി കത്തിപ്പിടിച്ച് കത്താൻ വേണ്ടി എന്തോ ഒരു പ്രത്യേകമായ ദ്രാവകം അവളുടെ ശരീരത്തിൽ ഒഴിക്കപ്പെടും. വദിർ ഉമ്മിൻ ജറബ്, എന്നിട്ട് അവളാ സകലം അതിശക്തമായ ശിക്ഷക്ക് പാത്രീഭവിക്കേണ്ടി വരും. ആര്? ആർത്തനാഥമുഴക്കുന്ന പെണ്ണ്. ചുരുക്കത്തിൽ മരണ വീട്ടിൽ കരയാം. എങ്ങനെ കരയാം? സാധാരണ പോലെ കണ്ണിൽ നിന്നങ്ങനെ കണ്ണ് കണ്ണുനീരൊലിക്കുന്നു, തേങ്ങി തേങ്ങി കരയുന്നു, അത് അനുവദനീയാണ്. പക്ഷേ ആർത്തട്ടഹസിച്ച് ശബ്ദമുയർത്തി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് അലമുറയിടുന്ന പെണ്ണിന് വലിയ ശിക്ഷയാണെന്ന് തന്നെ സ്വഹിയ ഹദീസിലുണ്ട്. അതൊരിക്കലും അരുത്. ഞാനങ്ങനെ കരഞ്ഞില്ലെങ്കിൽ ഞാൻ സ്നേഹമില്ലാത്തവളാണെന്ന് ആൾക്കാർ കരുതൂലേ എന്നുള്ളതിന്റെ പേരിലൊക്കെയാണെന്ന് പല ആളുകളും കരയുന്നത്. ഒരിക്കലും അത് അരുതേ അരുത്. ദുഃഖമുണ്ടാകും, വേദനയുണ്ടാകും, കരച്ചിലുണ്ടാകും. നിയന്ത്രിക്കാൻ നോക്കുക, ശബ്ദമുയർത്തരുത്. എന്തെങ്കിലും ശബ്ദമിട്ട് പറയുന്ന ഒരു ദുസ്വഭാവം തീരെ അരുത്. സ്വഹിയ ഹദീസിൽ ഇന്നൽ മയ്യിത്ത ലയുഅദ്ദബു ബിബുകായി അഹ്ലിഹി എന്ന് കാണാം. അതായത് മയ്യത്തിന് കുടുംബം കരയുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല, ചില സന്ദർഭത്തിൽ അതുകൊണ്ട് ദോഷം വരെ വന്നേക്കാം എന്നറിയിക്കുന്ന ഹദീസ്. ഇമാമുന സുയൂത്തി റളിയല്ലാഹു തആല ഇതിന്റെ ബാഹ്യം ഉദ്ദേശ്യമല്ലെന്നും കുടുംബം കരഞ്ഞത് കൊണ്ട് മാത്രം മയ്യത്തിന് അതിന്റെ പേരിൽ ശിക്ഷയുണ്ടാകും എന്നല്ല ഇതിന്റെ അർത്ഥമെന്നും എട്ടോളം വ്യാഖ്യാനങ്ങൾ നൽകി ഷർഹു സുദൂർ ഫി അഹ്വാലി അസ്ഹാബിൽ ഖുബൂർ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ആർത്തനാഥ മുഴക്കലും ആർത്തട്ടഹസിക്കലും പൊട്ടിക്കരയലുമൊക്കെ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ട കാര്യമാണ്. മയ്യത്തിനോ കുടുംബത്തിനോ ഇവൾക്കോ ഒന്നും അത് ഉപകാരപ്രദമല്ല. അതെല്ലാം ഒഴിവാക്കി വിശുദ്ധമായ ഖുർആനിലും പ്രാർത്ഥനകളിലും ദിക്റുകളിലും ക്ഷമയിലും മുഴുകുകയാണ് അവളും മറ്റുള്ളവരും വേണ്ടത്.